നടൻ വിജയുടെ രാഷ്ട്രീയ പര്യടനത്തിനിടെ തമിഴ്നാട് കരൂരിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച നാൽപ്പത് പേരുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. കരൂർ മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം പൂർത്തിയായത്. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്ന ഒരു സാഹചര്യമാണ്. അതേസമയം സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ ജസ്റ്റിസ് അരുണ ജഗദീശൻ കരൂരിലെത്തി പരിശോധന നടത്തുകയും ചെയ്തു. അതിവേഗം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് അരുണ ജഗദീശൻ കരൂരിലെത്തി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സമഗ്രമായ അന്വേഷണത്തിനാണ് തമിഴ്നാട് സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ ഒരു വാർത്തയുടെ വിശദമായ വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്.
സിന്ദൂരി, രാജ്യത്തെ നടുക്കിയ സംഭവമാണ് തമിഴ്നാട്ടിലെ കരൂരിൽ ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും തമിഴ് നടൻ വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിരുന്നു. ടി വി കെയുടെ പ്രചരണാർത്ഥം തമിഴ്നാട്ടിലെ വിവിധ ജില്ലകളിൽ രാഷ്ട്രീയ പ്രചരണ റാലികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് തമിഴ്നാട്ടിലെ കരൂരിൽ ഇത്തരത്തിലൊരു റാലി വിജയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. എന്നാൽ വലിയ രീതിയിൽ ജനങ്ങൾ ഒഴുകിയെത്തിയതിനാലാണ് നാൽപ്പതോളം പേരുടെ ജീവൻ നഷ്ടപ്പെടുന്നത്. അതായത് ഇന്നലെ രാവിലെ മുതൽ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണാർത്ഥം വലിയ രീതിയിൽ വിജയ് ഉച്ചയോടുകൂടെ എത്തുമെന്ന പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ വൈകിട്ട് ആറ് മണിക്കാണ് വിജയ് പരിപാടിക്കായി എത്തുന്നത്. എന്നാൽ തന്നെ ഇന്നലെ രാവിലെ മുതൽ തന്നെ നിരവധി പേർ വിജയിയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഈ സം പരിപാടി സ്ഥലത്തേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. വൈകിട്ട് ആവുമ്പോഴേക്കും യുവതികളും യുവാക്കളും അടക്കം കുട്ടികളടക്കമുള്ള വലിയ ഒരു മുട്ടുസൂചി താഴെ വീണാൽ പോലും കാണാത്ത തരത്തിലുള്ള അത്രയും ജനങ്ങൾ ആ പ്രദേശത്ത്, കരൂർ പ്രദേശത്ത് തമ്പടിച്ചിരുന്നു. എന്നാൽ പൊരി വെയിലത്ത് പോലും പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം എടുത്ത് യുവതികളും മറ്റും എത്തിയിരുന്നു. അവർക്കൊക്കെ ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. നിരവധി പേർക്ക് നിരവധി പേർ കുഴഞ്ഞു വീണു. വെള്ളം പോലും കുടിക്കാൻ വെള്ളം പോലും കിട്ടിയില്ല. അത്തരത്തിൽ ദാരുണമായ ഒരു സംഭവമാണ് ഇന്നലെ വൈകിട്ടോടുകൂടി കരൂരിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രധാനമായും സംഘാടകരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു വീഴ്ച സംഭവിച്ചതായാണ് നിലവിൽ വിലയിരുത്തിയിട്ടുള്ളത്. പ്രധാനമായും പറയുന്നത് ആ പതിനായിരത്തോളം പേർ മാത്രമാണ് വിജയ് പങ്കെടുക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുമ പങ്കെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസിൽ നിന്നും സർക്കാരിൽ നിന്നും സംഘാടകർ അനുമതി വാങ്ങിയത്. എന്നാൽ പോലും മുൻപ് വിജയ് പങ്കെടുത്ത പരിപാടികളിലെല്ലാം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ കൃത്യമായ മാനദണ്ഡങ്ങൾ സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും പാലിക്കാൻ സംഘാടകരോ നടൻ വിജയിയോ തയ്യാറായില്ല. അതിനാൽ തന്നെ പൊലിഞ്ഞത് നാൽപ്പത് ജീവനുകളാണ്. ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം തമിഴ്നാട്ടിൽ നടക്കുന്നത്. തുടർന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുകയും അടിയന്തരമായി യോഗം ചേർന്നുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും പരിക്ക് പറ്റിയവർക്ക് അടിയന്തര ചികിത്സാ സഹായങ്ങളടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രി രംഗത്തെത്തി. ആ അടിയന്തര ചികിത്സാ സഹായമായി ഒരു ലക്ഷം രൂപ അനുവദിച്ചു. മരണപ്പെട്ടവർക്ക് പത്ത് ലക്ഷം രൂപയും മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് തമിഴ്നാട് സർക്കാർ അനുവദിച്ചു. ഇത്തരത്തിൽ കൃത്യമായ രീതിയിലൊരു ഏകോപനം തമിഴ്നാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇന്ന് ഉച്ചയോടുകൂടിയാണ് മരിച്ച നാൽപ്പത് പേരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. എന്നാൽ കരള് കരള് അലിയിപ്പിക്കുന്ന കാഴ്ചകളാണ് കരൂർ മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് കാണാൻ വേണ്ടി സാധിച്ചത്. കാരണം സ്വന്തം അമ്മയെ നഷ്ടപ്പെട്ടവർ, അച്ഛനെ നഷ്ടപ്പെട്ടവർ, ഭർത്താവിനെ നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, അത്തരത്തിൽ നാടിനെ നടുക്കിയ ഒരു സംഭവം തന്നെയാണ് ഇന്നലെ വിജയിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണാർത്ഥം കരൂരിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ വിജയ് ഇരുപത് ലക്ഷം രൂപ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നാട്ടുകാരും അതേപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളടക്കം പറയുന്നത് ഇത്തരത്തിൽ പണം പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രം നഷ്ടപ്പെട്ട ജീവന് പകരം വെക്കാൻ ആവില്ല എന്ന കാര്യമാണ്. ഇന്നലെ കരൂരിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജുഡീഷ്യൽ കമ്മീഷന്റെ അന്വേഷണവും തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി ജുഡീഷ്യൽ കമ്മീഷൻ ഇന്ന് വൈകിട്ടോടുകൂടെ സ്ഥലം സംഭവ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി പരിക്ക് പറ്റിയവരെ ആശുപത്രിയിലെത്തി സന്ദർശിക്കുകയും ചെയ്തു. അതേസമയം കേരള സർക്കാർ പൂർണ്ണ പിന്തുണ തമിഴ്നാട് സർക്കാരിന് പ്രഖ്യാപിച്ചിരുന്നു. എന്ത് ആവശ്യമുണ്ടെങ്കിലും അറിയിക്കണമെന്ന കാര്യം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് സർക്കാരിനെ അറിയിച്ചിരുന്നു. നമ്മൾ ഏറ്റവും ലജ്ജാകരമായി തോന്നിയത് തമിഴ് സിനിമകളിലടക്കം വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ കാര്യങ്ങൾ പങ്കുവെക്കുന്ന വിജയ് സ്വന്തം കാര്യം വന്നപ്പോൾ അതിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടോടുകൂടി ഇത്തരം ഒരു സംഭവം ഉണ്ടായപ്പോൾ യാതൊന്നും പ്രതികരിക്കാതെ നേരെ ചെന്നൈയിലെ വീട്ടിലേക്ക് പോകുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് നവമാധ്യമത്തിലൂടെ ഇത്തരത്തിലൊരു പ്രതികരണം നടന്നത്. വിജയ് ഇത്തരം അപകടം പറ്റിയ സമയത്ത് പരിക്ക് പറ്റിയവർക്കും അതേപോലെ തന്നെ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കൾക്കും ഒപ്പം ഉണ്ടാവണമായിരുന്നു എന്ന തരത്തിലുള്ള വലിയ വിമർശനവും സമൂഹത്തിൽ നിന്ന് ഉയരുന്നുണ്ട്.
അതെ, വ്യക്തമാണ്. സച്ചിൻ വള്ളിക്കാടാണ് വിശദമായ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. എന്തായാലും വിജയുടെ രാഷ്ട്രീയ ഭാവിയെ ഈ ഒരു ദുരന്തം ഏതൊക്കെ രീതിയിലാണ് ബാധിക്കാൻ പോവുക എന്നതും വലിയൊരു ചോദ്യചിഹ്നമായി ഇപ്പോൾ അവിടെ അവശേഷിക്കുകയാണ്. സമഗ്രമായ അന്വേഷണത്തിനാണ് ഇപ്പോൾ തമിഴ്നാട് സർക്കാർ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. സച്ചിൻ വള്ളിക്കാടാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.